മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം Prithviraj. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച വ്യക്തിയാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിന്റെ അഭിനയത്തിലുപരി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. പഴയകാല നടനായ നമ്മുടെ സുകുമാരൻ ചേട്ടന്റെയും മല്ലിക ചേച്ചിയുടെയും മക്കളായ Prithviraj ഉം ഇന്ദ്രജിത്തും. ആദ്യ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്തു നമ്മുടെ Prithviraj. ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കുകയുണ്ടായി. നിലവിൽ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറുകളിൽ ഒപ്പം നിൽക്കുന്ന ആളാണ്. നമ്മുടെ മലയാളത്തിലെ പല നടന്മാരും പ്രതികരിക്കാതിരിക്കുമ്പോൾ പല വിഷയത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഉറച്ച് വിശ്വസിക്കുകയും നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്ത ആളാണ് നമ്മുടെ Prithviraj. നമ്മുടെ നടി ആക്രമിക്കപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ നിലവായും നിലപാട് വ്യക്തമായി പ്രകടിപ്പിച്ചിരുന്നു നമ്മുടെ Prithviraj. നിലവിൽ Hemacommitty റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും നമ്മുടെ Prithviraj കുറ്റം ചെയ്തവർക്ക് എന്തായാലും ശിക്ഷിക്കപ്പെടണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. എന്തായാലും സമീപകാലത്ത് മലയാള സിനിമയിൽ പിടിച്ചു കുലുക്കിയ ഒരു വലിയ സംഭവമാണ് Hemacommitty റിപ്പോർട്ട്. ഒരുപാട് നടന്മാരുടെ യഥാർത്ഥ മുഖംമൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്.